എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാളികാവിൽ സിപിഎം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി ടി സക്കറിയ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ. പഞ്ചായത്തിൻ കോംപ്ലക്സിലെ, പഞ്ചായത്തിൻ കോംപ്ലക്സിലെ.
എന്ത് അവകാശവാദമാണെങ്കിലും നൗഷാദാക്ക് സൂചിപ്പിച്ചതുപോലെ പിന്നെ ഞങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സമരത്തിന് ഈ റോഡ് നന്നാക്കണമെന്ന് പറഞ്ഞ് സമരത്തിന് എംഎൽഎയെ വെല്ലുവിളിച്ച് എംഎൽഎയെ തടയുമെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരു പാർട്ടിയൊന്നുമല്ല. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വർഷങ്ങളായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ ആ ബുദ്ധിമുട്ടിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ഗവൺമെന്റിനെയും ഈ നാട്ടിലെ പൊതുമരാമത്ത് മന്ത്രിയെയും സമീപിച്ചുകൊണ്ട് 25-ഓളം ലക്ഷം രൂപ ഈ റോഡിന്റെ നവീകരണത്തിന് വേണ്ടി അനുവദിച്ചെടുത്ത പാർട്ടിയാണ്. ആ അനുവദിച്ചെടുത്ത പണം പോലും അതിന്റെ സാങ്കേതികത്വം മറികടന്നുകൊണ്ട്, അത് നീക്കിക്കൊണ്ട്, അതിന്റെ പേപ്പർ വർക്ക് നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആ പണം പോലും ഇതിന്മേൽ ചെലവഴിപ്പിക്കാൻ ഇവിടുത്തെ എംഎൽഎക്ക് സാധിച്ചിട്ടില്ല. അപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നൗഷാദാക്ക ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സമയത്ത് പൂങ്ങോട് സംസാരിച്ചപ്പോ ഞാൻ ആ സമരപരിപാടിക്കിടയിൽ ഞങ്ങൾ പറഞ്ഞു, ഈ നാട് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ, ഈ നാടിനെ ഇങ്ങനെ ദുരിതത്തിലൂടെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ കല്യാണരാമനായിട്ടുള്ള അനിൽകുമാറിനെ ഈ കാളികാവിന്റെ മണ്ണിലേക്ക് കാലുകുത്താൻ സിപിഎം അനുവദിക്കില്ല എന്നാണ് പൂങ്ങോട്.
കാളികാവ് ജംഗ്ഷനിലെ വണ്ടൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഒരു വർഷത്തിലേറെയായി കച്ചവട സ്ഥാപനങ്ങൾ ഒഴിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉടൻ പൊളിച്ചുമാറ്റി നിർമ്മിക്കുക, ബസ് സ്റ്റാൻഡുകളിലെ കംഫർട്ട് സ്റ്റേഷനുകൾ പ്രവർത്തനക്ഷമമാക്കുക, പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ യാത്രാ ദുരിതം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. നടപ്പാക്കുന്ന പദ്ധതികളിലെല്ലാം അഴിമതിയും കമ്മീഷൻ വർക്കുമാണ് നടത്തുന്നത്. കേരളോത്സവത്തിൽ പോലും അഴിമതി നടത്തിയതായും സിപിഎം നേതാക്കൾ കുറ്റപ്പെടുത്തി. മനുഷ്യച്ചങ്ങലയോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം ലോക്കൽ കമ്മിറ്റി അംഗം എൻ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. സി ടി സക്രിയ മുഖ്യപ്രഭാഷണം നടത്തി. കവിത സാജു, കെ കുട്ടൻ എന്ന രാമചന്ദ്രൻ, ആലുങ്ങൽ സിറാജ് സ്വാഗതവും ടി മിസ്ഫർ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.